നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. Spark Media അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന 101 കവിതകളടങ്ങിയ സമാഹാരത്തിലെ ഒരു കവിതയെക്കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. സ്വപ്നങ്ങൾ മാത്രമായി. ഈ കവിതയുടെ തുടക്കം കുറിക്കുന്നത് ജീവിതത്തിലെ സന്തോഷം നിറഞ്ഞ ചില നിമിഷങ്ങളുണ്ട്. അതെല്ലായ്പ്പോഴും ഉണ്ടാവണം എന്നില്ല. പക്ഷെ ഒരു സ്പാർക്ക് ശരിക്കും ഒരു നമ്മുടെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ഒരു നിമിഷം, അത് മതി നമ്മൾക്ക് കാലങ്ങളോളം സന്തോഷത്തിൻ്റെ വിത്ത് വിതയ്ക്കാൻ. അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒന്നാണത്. എനിക്ക് ചെറുപ്പകാലത്ത് ഇന്നും അന്നും സിനിമയോട് ഭയങ്കര താല്പര്യമാണ്. അന്ന് അഭിനയത്തോടാണ് താല്പര്യമെങ്കിൽ ഇന്ന് സംവിധാനം എന്നുള്ള മേഖലയിലേക്കാണ് കൂടുതൽ ശ്രദ്ധ. ഇപ്പോഴും അശ്രാന്തമായിട്ട് തന്നെ പരിശ്രമിക്കുന്നു ഒരു ചലച്ചിത്രം സംവിധാനം ചെയ്യാൻ വേണ്ടി. നടക്കും എന്നുള്ള വിശ്വാസവും അതിനു വേണ്ടിയുള്ള കഠിന പ്രയത്നവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. മനുഷ്യൻ വിചാരിച്ചാൽ നടക്കാത്തതായിട്ടൊന്നുമില്ല എന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. പക്ഷേ അതിനുവേണ്ടി കഠിനമായിട്ട് നമ്മൾ യത്നിക്കണം. വീട്ടിലിരുന്നുകൊണ്ട് ആരും വിളിച്ച് സിനിമ സംവിധാനം ചെയ്യാം എന്ന് പറഞ്ഞ് വരില്ല. സിനിമയെപ്പറ്റി നല്ല അവബോധം ഉണ്ടാവണം. ഒരു സിനിമ എങ്ങനെ സംവിധാനം ചെയ്യാം, അതിൻ്റെ കഥ, അതിൻ്റെ തിരക്കഥ, അതിൻ്റെ ഗാനങ്ങൾ, അതിൻ്റെ location, shooting script, dubbing, recording, re recording, mixing, editing എന്ന് തുടങ്ങി വിവിധ മേഖലകളിലും നമുക്കതിനെക്കുറിച്ച് നല്ല അറിവുണ്ടായിരിക്കണം. ഒരു സുപ്രഭാതത്തിൽ കയറി ഞാൻ സിനിമ സംവിധാനം ചെയ്യാം എന്ന് വിചാരിച്ചാൽ നടക്കുന്ന ഒന്നല്ല.
എൻ്റെ ചിന്തയിലും മറ്റുള്ളവരുടെ ചിന്തയിലും അത് തന്നെയാവാം. അപ്പോൾ 10-17 വർഷത്തെ സിനിമയുടെ പുറകെയുള്ള നടത്തവും അതോടൊപ്പം തന്നെ സാഹിത്യരംഗത്തുള്ള എഴുത്തും എല്ലാമായി ഇന്നും മുന്നോട്ട് തന്നെ നീങ്ങുകയാണ്. നമ്മുടെ കൈകളിൽ ഒരു അവസരം വന്നു ചേരും എന്നുള്ള ധാരണയോടുകൂടി മുന്നോട്ട് നീങ്ങുക തന്നെയാണ്. ഞാനിത് പറയാൻ വന്നത്, ഞാൻ എൻ്റെ വിവാഹ ദിവസം ഞാൻ ആകെ ഒരു സീനിൽ മിന്നി മറയുന്ന ഒരു ഇതാണ് ഋതുഭേദം എന്ന ചിത്രത്തിലെ 2 സീൻ. നടനാവണം നടനാവണം എന്നുള്ള മോഹവുമായി മദ്രാസിലും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലും പലരെയും കാണുകയും, അങ്ങനെ കണ്ടവരുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ തന്നെ തീരില്ല, ധാരാളം പേരുണ്ട്. അത് നമ്മുടെ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ, നമ്മുടെ ശ്രീ അരവിന്ദൻ, നമ്മുടെ പത്മരാജൻ, അങ്ങനെ തുടങ്ങിയൊരു നീണ്ട നിരയാണ്. പക്ഷെ അന്നൊന്നും അത്ര ഗൗരവമായി കണ്ടില്ലെങ്കിലും സിനിമ എന്നുള്ള ആ ഒരു മേഖല അന്നും ഇന്നും ഒരു ഊർജം തരുന്ന ഒന്നാണ്. അപ്പോൾ എൻ്റെ കല്യാണ ദിവസം, കല്യാണം കഴിഞ്ഞ ഉടൻ ഋതുഭേദം എന്ന ചിത്രം ദൂരദർശനിലൂടെ ടെലികാസ്റ്റ് ചെയ്യുകയാണ്. കല്യാണം കഴിഞ്ഞ് വീട്ടിൽ വധുവുമായി എത്തിച്ചേരുമ്പോൾ ഈ ചിത്രം ടെലിവിഷനിലൂടെ ഒരുപാട് പേര് കാണുകയാണ്. അങ്ങനെ അതിൻ്റെ അവസാന ഭാഗത്തുള്ള 1-2 സീനുകളിലൂടെയാണ് ഞാൻ മിന്നിമറയുന്നത്. ആ ഒരു 1-2 സീനുകളിലൂടെയുള്ള മിന്നിമറയലിലൂടെ അന്ന് കല്യാണത്തിൽ പങ്കെടുത്ത ഒരുപാട് പേർ എന്നെ ടെലിഫോണിലൂടെ വിളിക്കുകയും അഭിനന്ദിക്കുകയും തന്നെ കണ്ടു അതിൽ എന്ന് പറയുകയും ചെയ്തത് ജീവിതത്തിൽ അവിസ്മരണീയമായ ഒരു മുഹൂർത്തമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഏകദേശം 2, 2.5, 3.5 വർഷം കൊണ്ട് ഒരു തമിഴ് ചലച്ചിത്രം സംവിധാനം ചെയ്യണം എന്നുള്ള ഉറപ്പോടുകൂടി പലരെയും സമീപിക്കുകയും ഡിസ്കസ് ചെയ്യുകയും അങ്ങനെ പല കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. മനസ്സാണ് എല്ലാത്തിനും വേണ്ടത്. മനസ്സ് മടിച്ചാൽ തീർന്നു ജീവിതം. അതാണ് എൻ്റെ കൺസെപ്റ്റ്, എൻ്റെ ധാരണ, എൻ്റെ ചിന്ത. അപ്പോൾ നമ്മൾ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള അശ്രാന്ത പരിശ്രമത്തിനിടയിൽ കവിതയും കഥയും നോവലും ഒക്കെ ആയിട്ട് അനുസ്യൂതം തുടരുകയാണ് ഈ ജൈത്രയാത്ര. അപ്പോൾ ഞാൻ ഇത്രയും ഇവിടെ പറഞ്ഞത് ഈ സ്വപ്നങ്ങൾ മാത്രമായി എന്ന കവിത ജനിക്കാനായിട്ടുണ്ടായ കാരണം എൻ്റെ വിവാഹത്തിൻ്റെ അന്ന് ടെലിവിഷനിലൂടെ കണ്ട ഋതുപഥം എന്ന ചിത്രത്തിലെ ആ സീനുകൾ എനിക്ക് നൽകിയ സന്തോഷം, എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായ സന്തോഷം, വളരെ കുറച്ച് സന്തോഷങ്ങളിൽ ഒന്നാണത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ കവിതയുടെ ജനനം. നിലവിൽ കാണുന്നു ഒരായിരം മോഹങ്ങൾ, നിലവിൽ കാണുന്നു ഒരായിരം മോഹങ്ങൾ, നക്ഷത്രക്കൂട്ടങ്ങൾ പോലെ അനേകായിരം. നിലവിൽ കാണുന്നു ഒരായിരം മോഹങ്ങൾ, നക്ഷത്രക്കൂട്ടങ്ങൾ പോലെ അനേകായിരം സ്വപ്നങ്ങൾ, ഓർത്തെടുക്കാവുന്നതിലേറെ സ്വപ്നങ്ങൾ, ഒന്നല്ല രണ്ടല്ല പിന്നെയോ അറിയില്ല കാതരെ, ഒന്നല്ല രണ്ടല്ല പിന്നെയോ അറിയില്ല കാതരെ. പറഞ്ഞതൊന്നും കഥയല്ല ഈ മനസ്സിൽ, പറഞ്ഞതൊന്നും കഥയല്ല ഈ മനസ്സിൽ, നിറയെ മോഹങ്ങളാണ്, നിറയെ മോഹങ്ങളാണ്, നിറയെ മോഹങ്ങളാണ്. തുടർന്നുള്ള വരികളും ആലാപനവും ദൃശ്യങ്ങളും നിങ്ങൾ കാണുക. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം. നിലവിൽ കാണുന്നു ഒരായിരം മോഹങ്ങൾ, നിലവിൽ കാണുന്നു ഒരായിരം മോഹങ്ങൾ, നക്ഷത്രക്കൂട്ടങ്ങൾ പോലെ അനേകായിരം, ഓർത്തെടുക്കാവുന്നതിലേറെ സ്വപ്നങ്ങൾ. നിലവിൽ കാണുന്നു ഒരായിരം മോഹങ്ങൾ, നക്ഷത്രക്കൂട്ടങ്ങൾ പോലെ അനേകായിരം, ഓർത്തെടുക്കാവുന്നതിലേറെ സ്വപ്നങ്ങൾ, ഒന്നല്ല രണ്ടല്ല പിന്നെയോ അറിയില്ല കാതരെ. ഒന്നല്ല രണ്ടല്ല പിന്നെയോ അറിയില്ല കാതരെ. പറഞ്ഞതൊന്നും കഥയല്ല ഈ മനസ്സിൽ നിറയെ മോഹങ്ങളാണ്. പറഞ്ഞതൊന്നും കഥയല്ല ഈ മനസ്സിൽ നിറയെ മോഹങ്ങളാണ്. ചൊല്ലാൻ നൂറായിരം രാവുകൾ പോരെന്നാകിലും, ചൊല്ലാൻ നൂറായിരം രാവുകൾ പോരെന്നാകിലും, ചൊല്ലുന്നു ചിലതൊക്കെ നിന്നോടൊപ്പം കഥ ചൊല്ലി നടന്നതും പാറമേൽ പുൽമേടിൽ മഴയിൽ കുതന്നു നനഞ്ഞതും പാട്ടുപാടിയ അവിടമാകെ ഓടി നടന്നതും ഓർക്കുന്നിപ്പോൾ. പാട്ടുപാടിയതവിടമാകെ ഓടി നടന്നതും ഓർക്കുന്നിപ്പോൾ. പാട്ടിന് കൂട്ടായി താളമില്ലാതെ നിന്റെ പാദത്തിൻ ചലനങ്ങൾ, പാട്ടിന് കൂട്ടായി താളമില്ലാതെ നിന്റെ പാദത്തിൻ ചലനങ്ങൾ ഓർക്കുന്നു ഞാനിന്നു കൂടി നിന്റെ രൂപത്തോടൊപ്പം. ഓർക്കുന്നു ഞാനിന്നു കൂടി നിന്റെ രൂപത്തോടൊപ്പം. കൗമാരത്തിൻ മുഖശ്രീയുള്ള നിന്നിൽ വന്ന മാറ്റങ്ങൾ കാണുന്നു. കൗമാരത്തിൻ മുഖശ്രീയുള്ള നിന്നിൽ വന്ന മാറ്റങ്ങൾ കാണുന്നു. മറക്കില്ല ഞാൻ ആ പഴയകാലം ഒരിക്കലും, മറക്കില്ല ഞാൻ ആ പഴയകാലം ഒരിക്കലും. നിലവിൽ കാണുന്നു ഒരായിരം മോഹങ്ങൾ, നക്ഷത്രക്കൂട്ടങ്ങൾ പോലെ അനേകായിരം. ഓർത്തെടുക്കാവുന്നതിലേറെ സ്വപ്നങ്ങൾ, ഒന്നല്ല രണ്ടല്ല പിന്നെയോ അറിയില്ല കാതരെ. ഒന്നല്ല രണ്ടല്ല പിന്നെയോ അറിയില്ല കാതരെ. പറഞ്ഞതൊന്നും കഥയല്ല ഈ മനസ്സിൽ നിറയെ മോഹങ്ങളാണ്. പറഞ്ഞതൊന്നും കഥയല്ല ഈ മനസ്സിൽ നിറയെ മോഹങ്ങളാണ്.
മറക്കില്ല ഞാൻ ആ പഴയ കാലം ഒരിക്കലും. ഇന്നും ആ പുഴവക്കിൽ നമ്മൾ ഒരുമിച്ച് പാട്ടുപാടി രമിച്ചതും, ഇന്നും ആ പുഴവക്കിൽ നമ്മൾ ഒരുമിച്ച് പാട്ടുപാടി രമിച്ചതും, നെല്ലിമരത്തിൽ നിന്നടർന്നു വീണ നെല്ലിക്കയുടെ മധുരം മറക്കാവതല്ല ഈ വൈകിയ വേളയിലും സത്യമായി. നെല്ലിമരത്തിൽ നിന്നടർന്നു വീണ നെല്ലിക്കയുടെ മധുരം മറക്കാവതല്ല ഈ വൈകിയ വേളയിലും സത്യമായി. സ്വപ്നങ്ങളില്ലേ ജീവിതമില്ല സഖി, സ്വപ്നങ്ങളില്ലേ ജീവിതമില്ല സഖി, എല്ലാം സ്വപ്നങ്ങളാൽ നെയ്ത ജീവിതമാണെന്നു കരുതുന്നു വത്സലേ. സ്വപ്നങ്ങളില്ല ജീവിതമില്ല സഖി, എല്ലാം സ്വപ്നങ്ങളാൽ നെയ്ത ജീവിതമാണെന്നു കരുതുന്നു കാതരേ. നിലവിൽ കാണുന്നു, നിലവിൽ കാണുന്നു ഒരായിരം മോഹങ്ങൾ, നക്ഷത്രക്കൂട്ടങ്ങൾ പോലെ അനേകായിരം, ഓർത്തെടുക്കാവുന്നതിലേറെ സ്വപ്നങ്ങൾ, ഒന്നല്ല രണ്ടല്ല പിന്നെയോ അറിയില്ല കാതരേ, ഒന്നല്ല രണ്ടല്ല പിന്നെയോ അറിയില്ല കാതരേ. പറഞ്ഞതൊന്നും കഥയല്ല ഈ മനസ്സിൽ നിറയെ മോഹങ്ങളാണ്, നിറയെ മോഹങ്ങളാണ്, നിറയെ മോഹങ്ങളാണ്.